ആദ്യകാല ചലച്ചിത്ര നിർമ്മാതാവ് ടി ഇ വാസുദേവൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചി പനമ്പള്ളി നഗറിലെ വസതിയിലായിരുന്നു അന്ത്യം. സംസ്കാരം നാളെ മൂന്നിന് രവിപുരം പൊതുശ്മശാനത്തിൽ നടക്കും. മൂന്ന് ദശാബ്ദക്കാലം മലയാള സിനിമാ നിർമ്മാണ രംഗത്തെ അവിഭാജ്യ ഘടകമായിരുന്നു ടി ഇ വാസുദേവൻ.
മലയാള സിനിമയുടെ കുലപതികളിലൊരാളായിരുന്നു ജയ്മാരുതി വാസുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ട ടി ഇ വാസുദേവൻ. കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച ടി ഇ വാസുദേവൻ ഹിറ്റാക്കിയ സിനിമകൾ നിരവധി. സ്നേഹസീമ, നായർ പിടിച്ച പുലിവാൽ, കുട്ടിക്കുപ്പായം, കാവ്യമേള, പുതിയ ആകാശം പുതിയ ഭൂമി എന്നിവ അവയിൽ ചിലത് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ കാലം മാറി കഥ മാറി എന്ന ചിത്രമാണ് അവസാനമായി അദ്ദേഹം നിർമ്മിച്ചത്. ഇതിനിടെ മുന്നൂറിലധികം സിനിമകളുടെ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. ചലച്ചിത്ര രംഗത്തെ സംഭാവനകൾ കണക്കിലെടുത്ത് ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു. മലയാള സിനിമയിൽ ലോ ബജറ്റ് സിനിമാ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് വാസുദേവനായിരുന്നുവെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അനുസ്മരിച്ചു.
മലയാള ചലച്ചിത്ര രംഗത്ത് ഒരു അത്ഭുതം പോലെ വളർന്ന വ്യക്തിയാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ട ശ്രീ മമ്മൂട്ടി തന്നെ ഇപ്പോൾ പറയുകയായിരുന്നു, എല്ലാ സംഘടനകളുടെയും ആരംഭത്തിൽ അദ്ദേഹത്തിൻ്റെ സഹായവും അദ്ദേഹത്തിൻ്റെ പിന്തുണയും നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മലയാള ചലച്ചിത്ര രംഗത്തെ കുലപതിയാണ് അദ്ദേഹം എന്ന് ഞാൻ സൂചിപ്പിച്ചു.
നടൻ മമ്മൂട്ടിയടക്കം ചലച്ചിത്ര, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ടി ഇ വാസുദേവന് ആദരാഞ്ജലി അർപ്പിക്കാൻ വസതിയിലെത്തി. റിപ്പോർട്ടർ, കൊച്ചി.